അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തോടനുബന്ധിച്ച് ഡൗൺ സിൻഡ്രോം കുഞ്ഞുങ്ങൾക്ക് യോഗ പരിശീലനം നൽകുന്ന ഒരു വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണാനിടയായി. അതേക്കുറിച്ച് രക്ഷിതാക്കൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകാനും ഒപ്പം തന്നെ മറ്റ് വ്യായാമങ്ങൾ ചെയ്യിപ്പിക്കുമ്പോൾ അതിൻ്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും എന്തൊക്കെ അറിയണം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ആദ്യം ഡൗൺ സിൻഡ്രോം കുഞ്ഞുങ്ങളുടെ കാര്യം. നമുക്കറിയാം, ഡൗൺ സിൻഡ്രോമിന് ഒരു ജനിതക വൈകല്യമാണ്. അത് അനുബന്ധിച്ച് പല പ്രശ്നങ്ങളുമുണ്ട്. ഈ വ്യായാമത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എടുക്കേണ്ടുന്ന മുൻകരുതലുകൾ എന്താണെന്ന് മാത്രമാണ് നമ്മൾ പറയുന്നത്. ഡൗൺ സിൻഡ്രോം കുഞ്ഞുങ്ങൾക്ക് പൊതുവെ അവരുടെ മസിൽ ടോൺ കുറവാണെന്ന് പറയും. ഒരു ശരിയായിട്ടുള്ളൊരു സ്പാസം അല്ലെങ്കിൽ ഒരു ബലം ഇല്ലാത്ത ഒരു രീതിയാണ് അവർക്ക് പൊതുവെ. അത് നമ്മളുടെ സന്ധികൾ മുഴുവനും നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യാനുള്ളൊരു സാധ്യത ഒരുക്കുന്നുണ്ട്. യോഗ ചെയ്യുമ്പോൾ പല പൊസിഷനുകളും അവർക്ക് വളരെ എളുപ്പത്തിൽ എടുക്കാനാവും. അതേസമയം തന്നെ ചില സന്ധികളുടെ ചലനങ്ങൾ ഇത്തരത്തിൽ അപകടം വിളിച്ചു വരുത്താനുള്ളൊരു സാധ്യത ഒരുങ്ങുന്നുണ്ട് എന്നുള്ളത് പലർക്കും അറിയില്ല. നമ്മുടെ തലയോട്ടിക്കകത്താണ് തലച്ചോറുള്ളത്. തലച്ചോറിൽ നിന്ന് നേരെ സുഷുമ്നാകാണ്ഡം താഴെ വരെ പോകുന്നത് നമ്മുടെ നട്ടെല്ലിൻ്റെ ഇടയിലൂടെയാണ്. ഓരോ കശേരുക്കളും ഒന്നിന് പുറകെ ഒന്ന് ആയിട്ട് അട്ടിക്ക് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലുള്ള ഓട്ടമുക്കാല് പോലെ സുഷിരത്തിലൂടെയാണ് താഴത്തേക്ക് പോകുന്നത്. അതിൽ ആദ്യത്തെ കശേരു അറ്റ്ലസ്, അതും തലയോട്ടിയുമായി യോജിക്കുന്ന ജോയിൻറ്റ്, അറ്റ്ലാന്റോ ഓക്സിപിറ്റൽ ജോയിൻറ്റ്. ആദ്യത്തെ കശേരുവും രണ്ടാമത്തെ കശേരുവുമായിട്ട് യോജിക്കുന്ന അറ്റ്ലാന്റോ ആക്സിയൽ ജോയിൻറ്റ്. ഈ സന്ധികൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമ്മുടെ കഴുത്തിൻ്റെ കശേരുകൾ മറ്റ് കശേരുക്കളെ അപേക്ഷിച്ച് ഒന്നുകൂടി ചലന സാധ്യത തരുന്നതാണ്. നമ്മുടെ കഴുത്തിന് മേലോട്ട്, താഴത്തേക്ക്, വശങ്ങളിലേക്ക് ചെരിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ചലന സാധ്യതകളുണ്ട്.
ഇത്തരമൊരു സാധ്യത ഒരുക്കും വിധമാണ് ഈ സന്ധികൾ ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ ഇതിലാദ്യത്തെ സന്ധികൾ, പ്രത്യേകിച്ചും അറ്റ്ലാന്റോ ആക്സിയൽ ജോയിന്റ് വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഈ ചലനം ആണ് ആ സന്ധികൾ നടക്കുന്നത്. ചിലപ്പോൾ ആദ്യത്തെ കശേരു മറ്റേ കശേരുവിന് മേലെ കൂടി സ്ലൈഡ് ചെയ്തു പോവാം. അറ്റ്ലാന്റോ ആക്സിയൽ ഡിസ്ലൊക്കേഷൻ എന്നാണ് പറയുന്നത്. ഈ ഒരു സാധ്യത കുറേയേറെ അവസ്ഥകളിൽ ഉണ്ടാവാറുണ്ട്. അതിലൊന്നാണ് ഡൗൺ സിൻഡ്രോം. ഈ കശേരുക്കൾക്കുള്ള പ്രത്യേകത കൊണ്ട് ഈ ഡിസ്ലൊക്കേഷൻ പതിവിലും കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കഴുത്ത് വളരെ മുമ്പോട്ടേക്ക് മടക്കുമ്പോഴോ അത്തരത്തിലുള്ള ഒരു പൊസിഷൻ, അത് യോഗ ചെയ്യുമ്പോഴാവട്ടെ മറ്റ് വ്യായാമങ്ങളുടെ ഇടയിലായിക്കോട്ടെ, ചിലപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. എന്താണ് അറ്റ്ലാന്റോ ആക്സിയൽ ഡിസ്ലൊക്കേഷൻ കൊണ്ട് പ്രശ്നം ഉണ്ടാവുന്നത്? താഴത്തേക്ക് പോകുന്ന സുഷുമ്നാ കാണ്ഡത്തിനെ സാരമായി പരിക്കേൽപ്പിക്കുകയും കൈകാലുകളുടെ മുഴുവൻ ചലനശേഷി നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. ഡൗൺ സിൻഡ്രോം ഇതിലൊന്ന് മാത്രമാണ്. അതല്ലാത്ത ഒരുപാട് സാഹചര്യങ്ങളിലും ഇതൊരുങ്ങുന്നുണ്ട്. നമുക്കിടെ വെർട്ടിബ്രയുടെ എല്ലുകളുടെ ചില പ്രശ്നങ്ങൾ കൊണ്ട്, സന്ധികളുടെ പ്രശ്നങ്ങൾ, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് കൊണ്ട് ഈ സന്ധികൾക്ക് പ്രശ്നം ഉണ്ടാവാം. അതുമാതിരിയുള്ള മ്യൂക്കോപോളിസാക്കറൈഡോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻസ്, ഒരുപാട് കാര്യങ്ങളിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള ഒരവസ്ഥ സാധ്യതയുണ്ട്. അവരൊക്കെയും ഈ ഒരു കാര്യത്തെക്കുറിച്ച് സൂക്ഷിക്കണം. മറ്റ് കുട്ടികളുടെ കാര്യം, വീട്ടിലായിക്കോട്ടെ സ്കൂളിലായിക്കോട്ടെ, നമ്മൾ വ്യായാമങ്ങൾ വേണമെന്നാണ് നമ്മൾ പറയുന്നത്. കാരണം വ്യായാമം കുഞ്ഞുങ്ങൾക്ക് കുറയുന്നു, അമിതാഹാരം, പൊണ്ണത്തടിയൊക്കെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് വ്യായാമം നമ്മൾ പരിപോഷിപ്പിക്കപ്പെടണം. പക്ഷേ നമ്മൾ രണ്ട് കാര്യങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ഒന്ന്, സ്കൂളുകളിലായിക്കോട്ടെ വീട്ടുകളിലായിക്കോട്ടെ അവരുടെ വ്യായാമം ചെയ്യുന്ന ചുറ്റുപാടുകളുടെ സുരക്ഷിതത്വം അതാദ്യം. രണ്ടാമത്തെ കാര്യം, ഈ കുട്ടികൾക്ക് ഏതൊക്കെ വ്യായാമങ്ങൾ എത്ര വരെ ആകാം എന്നുള്ളതിനെ കുറിച്ചൊരു തിരിച്ചറിവ് നമുക്ക് വേണം. സ്കൂളുകളിലേക്ക് വരുന്ന കുട്ടികളെല്ലാവരും പൂർണ്ണ ആരോഗ്യവാന്മാരല്ല, ചിലർക്കൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. പ്രധാനമായിട്ടും ഒന്ന് ഭിന്നശേഷിക്കാരാണ്. രണ്ടാമതൊരു കൂട്ടം ഹൃദയ വൈകല്യമുള്ള കുഞ്ഞുങ്ങളാണ്. മൂന്നാമത്തെ ഒരു കുട്ടികൾ രക്തസ്രാവത്തിനുള്ള സാധ്യതയുള്ള കുട്ടികളാണ്. ഇത് ഒരുപാട് ഉദാഹരണങ്ങളിൽ ചിലതും പ്രധാനപ്പെട്ട ചിലത് മാത്രമാണ്. ഭിന്നശേഷിക്കാരെ കുറിച്ച് നമ്മൾക്ക് പറയാം. നമുക്കെല്ലാവർക്കും അറിയുന്ന സെറിബ്രൽ പാൾസി ആയിക്കോട്ടെ, അതുമാതിരിയുള്ള ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, മസിൽ സംബന്ധമായിട്ടുള്ള രോഗങ്ങളായിക്കോട്ടെ, എല്ലുകളുടെ ജോയിന്റുകളുടെ രോഗങ്ങളായിക്കോട്ടെ, എല്ലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഓസ്റ്റിയോജെനിസിസ് ഇംപെർഫെക്റ്റ എന്ന് പറയുന്ന രോഗമുണ്ട്. ജോയിന്റുകൾ ഡിസ്ലൊക്കേറ്റ് ചെയ്യുന്ന ചില രോഗങ്ങളുണ്ട്. അതുമാതിരി സെറിബ്രൽ പാൾസി എന്നുള്ള കേസുകൾക്ക് നമുക്ക് ചലനത്തിൻ്റെ സാധ്യതകൾ നമ്മൾ എത്രമാത്രം ആവാം, അത്ര ഏതൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളതിനെ കുറിച്ച് ഇത് പറയുമ്പോൾ ഒരു കാര്യം പറയുന്നത്, കുഞ്ഞുങ്ങൾക്ക് വ്യായാമങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് അരുതുകളുടെ പട്ടികയാവരുത് അവരുടെ മുമ്പിൽ. അതരുത് ഇതരുത് എന്ന് പറയുകയല്ല, അവരെ മനസ്സിലാക്കിക്കൊണ്ട് മറ്റു കുഞ്ഞുങ്ങൾ വ്യായാമം ചെയ്യുമ്പം അവരോടൊപ്പം ചേർന്നുകൊണ്ട് അവരുടെ മാനസിക സംഘർഷം, മാനസികമായിട്ട് വിഷമം ഉണ്ടാവാത്ത രീതിയിൽ അവരെയും കൂടി ഇതിലേക്ക് കൊണ്ടുവരണം. അതേസമയം സുരക്ഷിതത്വത്തെക്കുറിച്ച് നമ്മൾ അധ്യാപകർ പ്രത്യേകിച്ചും ഒരു കരുതൽ വേണം. എല്ലാ കുഞ്ഞുങ്ങളെക്കുറിച്ചും ക്ലാസ് അധ്യാപകൻ അറിയണം, അവരുടെ ആരോഗ്യ കാര്യങ്ങൾ. ഓരോ ദിവസവും രാവിലെ കുഞ്ഞ് വരുമ്പോൾ 40 കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും അധ്യാപകൻ അറിയണം, എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ, അവന് കുഞ്ഞുങ്ങളെ കളിക്കാൻ വിടുന്നതിന് യോജിക്കുന്നതിന് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത്. അതിന് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടുന്ന ചില അവസ്ഥകളാണ് നമ്മൾ പറഞ്ഞത്. ഭിന്നശേഷിക്കാരുടെ കുഞ്ഞുങ്ങൾക്ക് എത്ര വരെ മറ്റു കുഞ്ഞുങ്ങളോട് ഏത് തരത്തിലുള്ള വ്യായാമങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം എന്നുള്ളത്. ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും അതുമാതിരി തന്നെ ഒരു പരിധിവരെ അവർക്ക് ആവാം. അവർ ചിലർ ബലക്കുറവ് കൊണ്ട് തടഞ്ഞു വീഴാം, ബാലൻസ് കൊണ്ട് വീഴാനുള്ള സാധ്യതയുണ്ട്, മുറിവേൽക്കാനുള്ള സാധ്യതയുണ്ട്. അവർ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള മത്സരത്തിനുള്ള രീതിയിലുള്ളതല്ലാത്ത അതേസമയം ചെറിയ ചലനങ്ങൾ കൊണ്ട് ചെയ്യാവുന്ന വ്യായാമങ്ങളായിരിക്കും അവർക്ക് നല്ലത്. രണ്ട് കാര്യങ്ങൾ ഹൃദയ സംബന്ധമായിട്ട്, ഒന്ന് ഹൃദയത്തിൻ്റെ മസിൽ ഡിസോർഡേഴ്സ്, ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി എന്നുള്ളൊരവസ്ഥയുണ്ട്, ഹൃദയത്തിൻ്റെ മസിലുകളുടെ ഒരു പ്രശ്നമാണ്. മറ്റൊന്ന് ഹൃദയത്തിൻ്റെ താളപ്പിഴകൾ, കാർഡിയക് അറിത്മിയാസ് ഇടയാക്കുന്ന ചില അവസ്ഥകൾ, Brugada syndrome, long QT syndrome, WPW syndrome എന്നൊക്കെയാണ് അതിൻ്റെ ശാസ്ത്രനാമങ്ങൾ. അത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾ ഈ മത്സരത്തിന് ഓടിക്കുക, അതുമല്ലെങ്കിൽ വലിയ തരത്തിലുള്ള ഓട്ടം ചാട്ടം വേണ്ടി വരുന്ന ഫുട്ബോൾ, ബാസ്കറ്റ് ബോൾ പോലുള്ള കളികളിലാകുമ്പോൾ പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഹൃദയത്തിന് താളപ്പിഴകൾ വരാം. അതുമാതിരി ഹൃദയത്തിൻ്റെ കൺട്രാക്ഷൻ, സങ്കോച വികാസങ്ങൾക്ക് പ്രശ്നങ്ങൾ വരാം. ഹൃദയത്തിൻ്റെ ചില മറ്റവസ്ഥകൾ, വാൽവുകൾ ചുങ്ങിപ്പോകുന്ന അയോട്ടിക് സ്റ്റീനോസിസ്, അത്തരത്തിലുള്ള അവസ്ഥകളിലൊക്കെയും ഡോക്ടർമാരുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് ഏതൊക്കെ തരത്തിലുള്ള വ്യായാമങ്ങൾ അവർക്ക് പറ്റില്ല, ഏതൊക്കെ അവർക്ക് സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് തിരിച്ചറിവ് ഉണ്ടാവേണ്ടതുണ്ട്.
മത്സരത്തിൽ ചിലപ്പം ഓടുന്നതിനിടയിലായിരിക്കാം ഈ വാൽവ് ചുങ്ങിയ കുട്ടികൾ തളർന്നു വീഴുന്നത്, ഹൃദയത്തിൻ്റെ താളപ്പിഴകൾ വരുന്നത്. അപ്പം നമ്മൾ അറിയാതെ പോകരുത് ഇത്തരത്തിലുള്ള സാധ്യതകൾ. മറ്റൊരു കൂട്ടം കാര്യങ്ങൾ, രക്തം വാർച്ച കൂടുതലുള്ള ഹിമോഫീലിയ അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കുറയുന്ന അവസ്ഥകൾ, അത്തരത്തിലുള്ള കുട്ടികൾ ജന്മനാ തന്നെ അവർക്ക് എന്നേക്കുമുള്ള ഒരു കാര്യമാണ്. ചിലർക്ക് താൽക്കാലികമായിട്ട് പിന്നീട് വന്നതായിരിക്കാം രക്തസ്രാവത്തിനുള്ള സാധ്യതകൾ. അത്തരത്തിലുള്ള കുഞ്ഞുങ്ങളും ചികിത്സക്ക് ഒരു പരിധിക്ക് കൺട്രോളായി കഴിഞ്ഞാൽ സ്കൂളുകളിലേക്ക് വരും. അവർക്ക് ഇത്തരത്തിലുള്ള കോണ്ടാക്ട് സ്പോർട്സ് ഉണ്ടാവുമ്പോൾ തല തമ്മിൽ കൂട്ടിയിടിച്ചാൽ നമ്മൾ വിചാരിക്കുന്ന മാതിരി വലിയ ഇടി വേണ്ട, ഒന്ന് ബലമായി തട്ടിയാൽ രക്തസ്രാവം തലച്ചോറിലേക്ക് ഉണ്ടാവാം, സന്ധികളിലേക്ക് ഉണ്ടാവാം. അപ്പം അത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെയും വളരെ കരുതലോടെയാണ് വ്യായാമത്തിന് തിരഞ്ഞെടുക്കേണ്ടത്, ഏത് തരത്തിലുള്ള വ്യായാമങ്ങൾ ആവാം എന്നത്. അപ്പം പറഞ്ഞു വന്നത്, കുഞ്ഞുങ്ങൾക്ക് വ്യായാമം വേണ്ടത് തന്നെയാണെന്ന് പ്രോത്സാഹിപ്പിക്കണം. വ്യായാമങ്ങൾ പാടില്ല അല്ലെങ്കിൽ തീരെ അരുത് എന്നുള്ള ഒരു പട്ടിക കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നിരത്താൻ പാടില്ല. ഓരോരുത്തർക്കും അനുയോജ്യമായ രീതിയിലുള്ള വ്യായാമങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള ഉത്തരവാദിത്വം, അത് മേൽനോട്ടം വഹിക്കാനുള്ള ഉത്തരവാദിത്വം സ്കൂളിലെ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഉണ്ട്. അത്തരത്തിലുള്ള ഒരു കുഴപ്പങ്ങളും ഇല്ലാതിരിക്കാൻ ഈ ഒരു മുൻകരുതൽ കൊണ്ട് സാധിക്കും.